എന്തായാലും നിങ്ങളെ ഞാൻ ബോറടിപ്പിക്കുന്നില്ല കേട്ടോ. ഇത് ലാസ്റ്റ് പാർട്ടാണ് നമ്മളുടെ ഗിവ് അവേ ഗിഫ്റ്റ് പാക്കിങ്ങിന്റെ വീഡിയോസിൽ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ഐറ്റം. ഇത് അവിടെ എത്തുമ്പോഴേക്കും മൊത്തത്തിൽ പൊട്ടിയിട്ടുണ്ടായിരുന്നു. എനിക്ക് ആ ഫോട്ടോ കണ്ടപ്പോൾ തന്നെ നല്ല സങ്കടം തോന്നിയിട്ടുണ്ടായിരുന്നു. ആ ഒരു ഉള്ളിൽ വെച്ച റൂം സെൻറ്റ് ഒന്നും ആയിട്ടുണ്ടായിരുന്നില്ല. ഇതും ഞാൻ നല്ല രീതിയിൽ ബബിൾ റാപ്പൊക്കെ ചെയ്തിട്ടാണ് കേട്ടോ പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഇനി ഞാൻ ശ്രദ്ധിക്കാം, നമ്മൾ ഗിവ് അവേയിൽ ഇതുപോലുള്ള കുറച്ച് ഇങ്ങനെ ഫ്രജൈലായിട്ടുള്ള ഐറ്റംസൊക്കെ ഇനി അടുത്ത ഗിവ് അവേ തൊട്ടിട്ട് നമുക്ക് എക്സ്ക്ലൂഡ് ചെയ്യാം കേട്ടോ. അതായിരിക്കും നല്ലത്. പക്ഷേ എന്തായാലും ഇതൊക്കെ കസ്റ്റമേഴ്സിന്റെ കയ്യിൽ എത്തുമ്പോഴൊന്നും അങ്ങനെ പൊട്ടലില്ല. പിന്നെ എന്താണെന്ന് അറിയില്ല. കാരണം വെച്ചാൽ ഓരോ ഇടത്തും ഓരോ ആൾക്കാർ കൈകാര്യം ചെയ്യുന്ന രീതിയാണല്ലോ, ഡെലിവറി ഗൈസിനെയാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം മേ ബി. അപ്പോൾ ഇതാ ആ ഒരു ഐറ്റം കൂടി പാക്ക് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ പാക്ക് ചെയ്യുന്നത് UAE നിന്നാണ്. എന്നിട്ട് UAE നിന്ന് ഇന്ത്യയിലേക്ക് എന്റെ ലഗേജിലിട്ടിട്ടാണ് കൊണ്ടുപോയത്. ആ ഒരു ജേണിയും ഞാൻ നല്ല രീതിയിൽ നോക്കി നോക്കിയിട്ടാണ് കേട്ടോ ലഗേജിൽ ഈ ഓരോ സാധനങ്ങളും വെച്ചിട്ടുണ്ടായിരുന്നത്. കാരണം എനിക്കറിയാം പൊട്ടണ്ടെന്ന് വെച്ചിട്ടാണ് അത് നല്ല രീതിയിലാണ് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതൊന്നും സംഭവിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ നിന്ന് UAE എത്തുന്നവരെ ഒരു സംഭവിച്ചിട്ടുണ്ടായിരുന്നില്ല. UAE നിന്ന് പിന്നെ അങ്ങോട്ടേക്ക് എത്തുമ്പോഴാണ് കേട്ടോ കുറച്ച് സാധനങ്ങളൊക്കെ പൊട്ടിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇതാ നിങ്ങളുടെ എല്ലാ പാക്കേജസും ഞാൻ വളരെ സുരക്ഷിതമായിട്ട് ഇന്ത്യയിൽ എത്തിച്ചിട്ടുണ്ട്. ഇത് നാട്ടിലെ എന്റെ വീടാണ്. അപ്പോൾ ഇനി ഇവിടെ നിന്ന് നമുക്ക് പോസ്റ്റ് ഓഫീസിൽ പോയിട്ട് സെൻഡ് ചെയ്യണം കേട്ടോ. ഞാൻ ഈ ഒരു ജേണി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് 2019-ലാണ്. 2021-ലാണ് UAE-യിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അതുവരെ ഞാൻ ഇവിടെ നിന്നാണ് ഓർഡേഴ്സൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. സെൻഡ് ചെയ്യുന്നതും പോസ്റ്റ് ഓഫീസ് വഴിയാണ്. കാരണം ഞാൻ DTDS പോലുള്ള കൊറിയർ സർവീസ് യൂസ് ചെയ്യാറില്ല. കാരണം അതൊക്കെ വീട്ടിൽ പോയി ഡെലിവറി ചെയ്യില്ല. പോസ്റ്റ് ഓഫീസ് ആകുമ്പോൾ അവരുടെ വീട്ടിൽ പോയി കൊടുക്കും. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ പോസ്റ്റ് ഓഫീസിലെ ആൾക്കാരൊക്കെ എനിക്ക് അറിയാം കേട്ടോ, എല്ലാവരും സുപരിചിതമാണ്. അപ്പോൾ കുറേ നാൾക്ക് ശേഷം ഇവിടേക്ക് വന്നപ്പോൾ എന്തോ നല്ലൊരു ഫീൽ തോന്നി. ഈ ഒരു സ്ഥലവും ഈ ഒരു ആൾക്കാരൊക്കെ എന്തോ മിസ് ചെയ്യുന്ന പോലെ. അപ്പോൾ എന്റെ ഈ ഒരു പാക്കിംഗ് വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. Thanks for watching. Bye bye.